മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത് എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടെന്ന് വിവരം. രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിലാണ് സമൻസ്. എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ ഇ ഡി വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് ഇ ഡിയുടെ കൊച്ചിയിലെ ഓഫീസിലേക്ക് വിവേക് കിരൺ ഹാജരാകണം എന്നായിരുന്നു ഇ ഡി സമൻസിന്റെ ആവശ്യം. സാക്ഷി എന്ന നിലയിലാണ് വിവേക് കിരണിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്. ലാവലിനിൽ നിന്ന് വിദ്യാഭ്യാസത്തിനായി പണം ഈടാക്കി എന്നതാണ് സമൻസിൽ പ്രധാനമായും പറയുന്നത്. എന്നാൽ സമൻസ് അനുസരിച്ച് ഇ ഡി ഓഫീസിൽ വിവേക് കിരൺ ഹാജരായില്ല. ലാവ്ലിൻ കമ്പനി ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ വിദ്യാഭ്യാസ ചെലവിനായി പണം നൽകിയെന്നാണ് റിപ്പോർട്ട്. വിവേക് കിരൺ യു കെയിലാണ് പഠിച്ചത്. ഇതേ കാലയളവിൽ ദിലീപ് രാഹുലൻ യു കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഇരുവരുമായുള്ള ബന്ധവും മൊഴികളിൽ പറയുന്ന സാമ്പത്തിക ഇടപാടുകളുമാണ് സമൻസ് അയച്ചതിന്റെ പ്രധാന കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ദിലീപ് രാഹുലൻ അന്നത്തെ വൈദ്യുത മന്ത്രിയായിരുന്ന ജി കാർത്തികേയന് വലിയ തുക നൽകിയെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പിണറായി വിജയന് വലിയ തുകകൾ നൽകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമായും യു കെയിലെ വിദ്യാഭ്യാസത്തിനായി ദിലീപ് രാഹുലൻ പിണറായി വിജയന്റെ മകന് വലിയ തുക ചെലവഴിച്ചു എന്ന മൊഴിയിലാണ് ചെലവഴിച്ചു എന്ന മൊഴിയാണ് ഇ സി ഐ ആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. Political desk, INNARIYAN news Kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.